നിങ്ങൾക്കറിയാമോ, insurance മേഖലയിൽ വർക്ക് വർക്ക് ചെയ്യുന്ന അറുപത് ശതമാനം ഫീമെയിൽ ഇൻഷുറൻസ് ഏജന്റും സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ മിക്കപ്പോഴും അവരുടെ ഫേസ് കാണിക്കാറില്ല. കാരണം അവർക്ക് insurance സെക്ടറിനെ കുറിച്ച് നോളജ് ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവില്ലാത്തതുകൊണ്ടോ അല്ല, but because of fear. Camera വെക്കുമ്പോൾ എനിക്ക് കൃത്യമായി സംസാരിക്കാനാകുമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും, ഈ ഭയമാണ് അവരെ പിന്നോട്ട് വലിക്കുന്നത്. ഫീമെയിൽ ഇൻഷുറൻസ് ഏജന്റിൽ വലിയൊരു ശതമാനം ആൾക്കാരും പാർട്ട് ടൈമായിട്ടാണ് ജോലി ചെയ്യുന്നത്. രാവിലെ അവർ ഫാമിലിയുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നു, ഉച്ചയ്ക്ക് ഫാമിലിക്ക് വേണ്ട ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു, വൈകുന്നേരങ്ങളിൽ ക്ലയൻറ്റ് മീറ്റിങ്ങും ഫോളോ അപ്പുകളും ചെയ്യുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വരുമ്പോൾ അവർ അതിൽ നിന്ന് പിന്മാറും. ഈ ഒരു കാരണം കൊണ്ട് പലപ്പോഴും യങ് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ യങ് ക്ലയൻറ്റ്സ് അവരുടെ കയ്യിൽ നിന്ന് അവർ മാറിപ്പോകുന്നു. അവർ ഡിജിറ്റലി വിസിബിൾ ആയിട്ടുള്ള ക്ലയൻസിൻ്റെ അടുത്ത്, ഇൻഷുറൻസ് ഏജൻസിൻ്റെ അടുത്തേക്ക് പോകുന്നു. Hi, my name is Aneesh Kumar. ഞാനൊരു ഇൻഷുറൻസ് ഏജന്റ് അല്ല, digital coach for insurance agent. Kerala ത്തിലെ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ഇൻഷുറൻസ് ഏജന്റുമാരെ ഡിജിറ്റലി എംപവർ ചെയ്യുക അല്ലെങ്കിൽ ശാക്തീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഓൺലൈൻ ഡിജിറ്റൽ കോച്ചിങ് പ്ലാറ്റ്ഫോം തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്, നമുക്കറിയാം എന്ത് തന്നെ ആയാലും insurance സെക്ടറിൽ നമുക്ക് ഒരു Brand Build ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ Brand Build ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഫീമെയിൽ ഇൻഷുറൻസ് ഏജൻസിന് വീഡിയോ ചെയ്യുമ്പോഴോ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴോ അവർക്ക് ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ എങ്ങനെ ഒഴിവാക്കി എങ്ങനെ Brand Build ചെയ്യാനുള്ള സിമ്പിൾ ആയിട്ടുള്ള ഏഴ് സ്റ്റെപ്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. തുടക്കം തന്നെ ശ്രദ്ധിച്ച് കേൾക്കുക. Please be ready with your pen and paper. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന പോയിന്റുകൾ നോട്ട് ചെയ്യുക. Step number one, audio content. നമ്മുടെ ബ്രാൻഡ്, നമ്മുടെ insurance സെക്ടറിലെ ഇൻഷുറൻസ് ഏജൻസിൻ്റെ Brand Build ചെയ്യാനുള്ള ശക്തമായ നിങ്ങളുടെ കയ്യിലുള്ള ഒരു വെപ്പണാണ് നിങ്ങളുടെ voice. ആ വോയിസിലൂടെ നിങ്ങൾക്ക് voice ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ voice കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇനി ഈ voice കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഷെയർ ചെയ്യാൻ പറ്റും? നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും യൂസ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ടൂളാണ് വാട്സപ്പ്. അത് യൂസ് ചെയ്യാത്ത വളരെ ചുരുക്കം ആൾക്കാരായുള്ളൂ. അപ്പം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ക്രെഡിബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഇത്തരം voice കണ്ടന്റുകൾ വാട്സപ്പ് voice നോട്ടായോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റായിട്ടോ അയക്കുക. ഇത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയും ട്രസ്റ്റ് കൂട്ടാനും സഹായിക്കും. Step number two, carousel post. എന്താണ് carousel post? Carousel post എന്ന് പറയുന്നത് നമ്മുടെ സാധാ ഡിസൈൻ ചെയ്യുന്ന പോസ്റ്റുകൾ മൾട്ടിപ്പിൾ ഫയൽസ് ആയിട്ട് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇതായിട്ട് അയക്കുന്നതിനെയാണ് carousel post എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും carousel പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യും. carousel പോസ്റ്റുകൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ carousel പോസ്റ്റുകളിൽ നിങ്ങൾ നമ്മുടെ ബിസിനസ് ഏരിയകളിൽ അല്ലെങ്കിൽ insurance സെക്ടറിൽ റിലേറ്റഡ് ആയിട്ടുള്ള അവയർനെസ് പോസ്റ്റുകളോ അല്ലെങ്കിൽ ടിപ്സ് പോസ്റ്റുകളോ അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് സക്സസ് സ്റ്റോറീസ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക F A Q F A Q means frequently asked question. ഉദാഹരണത്തിന് ഹെൽത്ത് insurance സെക്ടറിൽ സാധാരണയായി ഒരു ഇൻഷു ഒരു എടുക്കുന്ന insurance സെക്ടർ എടുക്കാൻ വരുന്ന ആൾക്കാർ ചോദിക്കുന്ന അഞ്ച് ചോദ്യങ്ങൾ അത് ഷെയർ ചെയ്യുകയോ ചെയ്യാൽ ഇത് കാണുന്ന ക്ലയൻസിന് നിങ്ങളോട് ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ അവിടെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ക്രെഡിബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. F A Q, success stories അല്ലെങ്കിൽ ടിപ്സ്, ഹെൽത്ത് insurance എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ടിപ്സ്, അല്ലെങ്കിൽ അവയർനെസ് വീഡിയോ, ഹെൽത്ത് insurance എടുക്കുന്നത് കൊണ്ടുള്ള മൂന്ന് അഞ്ച് ബെനിഫിറ്റ്സ്, ഇതിനെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ആ പോസ്റ്റുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു അത് നമുക്ക് വരും വീഡിയോകളിൽ പഠിക്കാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ ആ വീഡിയോയിൽ പറയുന്നതായിരിക്കും. Step number three, client testimonial. നമുക്കറിയാം ഇന്ന് insurance സെക്ടറിൽ പലപ്പോഴും ഒരു ഇൻഷുറൻസ് ഏജൻറ്റ് വളരെ നിർബന്ധിച്ചിട്ടാണ് പലപ്പോഴും ക്ലയൻസിനെ കൊണ്ട് പോളിസികൾ എടുപ്പിക്കാറുള്ളത്. പലപ്പോഴും, എന്ന് ജനറലായിട്ട് പറയില്ല, പലപ്പോഴും. പക്ഷേ അവർക്ക് ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഹെൽത്ത് insurance പലപ്പോഴും നമ്മൾ നിർബന്ധിച്ചിട്ടായിരിക്കും ആൾക്കാർ എടുക്കുക, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ്. പക്ഷെ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിയുമ്പോൾ ഒരു മെഡിക്കൽ എമർജൻസീസ് വരുമ്പോഴാണ് അവർക്ക് ഈ insurance, മെഡിക്കൽ insurance എത്രത്തോളം സഹായകരമാ ആകുമെന്ന് ആ ക്ലയൻറ്റിന് മനസ്സിലാകും ആ ക്ലയൻറ്റിന് മനസ്സിലാവുന്നു. അപ്പോൾ അവർ ചിന്തിക്കും വലിയൊരു തുക ചെലവാക്കേണ്ടടുത്ത് ഈ insurance കാരണം ചെറിയൊരു തുകയെ അവർക്ക് ചെലവായിട്ടുള്ളൂ എന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെ സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരുപാട് കസ്റ്റമേഴ്സ്, അതായത് ഹെൽത്ത് ഇൻഷുറൻസിലായാലും ശരി മറ്റ് ഇൻഷുറൻസിലായാലും അങ്ങനെ സാറ്റിസ്ഫൈഡ് ആവുന്ന ഹാപ്പി ആവുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടാവാം, നമ്മുടെ ക്ലയൻറ്റ് ബേസിൽ ഉണ്ടാകാം. അവരുടെ കയ്യിൽ നിന്ന് ഈ ഫീഡ്ബാക്ക്, അവർക്ക് ഈ പോളിസി എങ്ങനെ അനുഭവപ്പെട്ടു, അവർ തുടക്കത്തിൽ ഇതിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്, അവർക്ക് അത് എങ്ങനെ യൂസ്ഫുൾ ആയി, അതിനെക്കുറിച്ചുള്ള ഒരു ഓഡിയോ കണ്ടന്റ് അവരോട് റെക്കോർഡ് ചെയ്യും. അവരെ കൊണ്ട് റെക്കോർഡ് ചെയ്ത് അയച്ചു തരാൻ പറയുക. അല്ല ഇനി അവർക്കത് റെക്കോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അവരുടെ അടുത്ത് പോയി അത് വോയിസ് റെക്കോർഡ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ insurance സെക്ടറിൽ ക്രെഡിബിലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ഇത്രയും മാസീവായിട്ടുള്ള ഒരു വെപ്പൺ വേറെയില്ല. ഈ ടെസ്റ്റിമോണിയലിന് വളരെയധികം മാസീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. Step number four, animated explainers. ഇത് സിമ്പിളാണ്. നിങ്ങളിപ്പോൾ പോസ്റ്റുകളോ വീഡിയോകളോ ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഓഡിയോ കണ്ടന്റോ ഷെയർ ചെയ്യുന്നത് പോലെ കണ്ടന്റുകൾ ഷെയർ ചെയ്യാനുള്ള മറ്റൊരു മെത്തേഡാണ് ആനിമേറ്റഡ് എക്സ്പ്ലെയിനേഴ്സ്. അപ്പോൾ ഒരു പോസ്റ്റ് തന്നെ തയ്യാറാക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നിടത്ത് ഇനി ഞാൻ ആനിമേഷൻ കൂടി പഠിക്കണമെന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് വരാം, അതിനെക്കുറിച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ആനിമേറ്റഡ് വീഡിയോസ്, ആനിമേറ്റഡ് എക്സ്പ്ലെയിനേഴ്സ് ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ മാർക്കറ്റിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരുപാട് ടൂൾസ് ഇന്ന് അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് ക്യാൻവ.
ഇവ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ഇൻഡസ്ട്രിക്ക് അല്ലെങ്കിൽ insurance സെക്ടറിന് ആവശ്യമായ പോസ്റ്റേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ തൽക്കാലം ക്യാൻവ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഈ വീഡിയോയിൽ പറയുന്നില്ല. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ചാനലിൽ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പ്രൊസീജിയറുകൾ ഞാൻ പറയും. ഒരു ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് വേണ്ട പോസ്റ്റേഴ്സ് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് തന്നെ കമ്പ്യൂട്ടർ നോളജ് ഇല്ലാതെ അല്ലെങ്കിൽ ഡിസൈൻ നോളജ് ഇല്ലാതെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വരും വീഡിയോകൾ ഞാൻ പറയുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. So step number four, animated explainers. Okay, animated explainers ആയാലും ഇനി എനിത്തിങ് സോഷ്യൽ മീഡിയ പോസ്റ്റ് ആയാലും വളരെ സിമ്പിളായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്തിട്ടുള്ള വേർഡ്സ് സിമ്പിളായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റേഴ്സ് ആയിരിക്കും. Step number five, consistency. നമ്മൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സ്റ്റെപ്സുകളിലൂടെ പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന രീതി, അത് voice കണ്ടന്റ് ആയാലും അല്ലെങ്കിൽ ആനിമേറ്റഡ് എക്സ്പ്ലെയിനേഴ്സ് ആയാലും മറ്റു കാര്യങ്ങളായാലും ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഫ്രീക്വൻസി എപ്പോൾ നമ്മളിത് പോസ്റ്റുകൾ കണ്ടന്റുകൾ ഷെയർ ചെയ്യണം, നമുക്കത് ഡെയിലി ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മുടെ ക്രെഡിബിലിറ്റി കൂട്ടും. അതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നിങ്ങൾ ഒന്ന് നോക്കുക, ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പേജിൽ വല്ലപ്പോഴും ആറ് മാസത്തിലൊരിക്കലോ അല്ലയോ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലോ പോസ്റ്റ് ചെയ്യുന്നു. ആ ഒരു ബ്രാൻഡിനോട് അല്ലെങ്കിൽ ആ ഒരു പേജിനോട് നിങ്ങൾക്കൊരു ആഭിമുഖ്യം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒരു വേറൊരു സോഷ്യൽ മീഡിയ പേജ്, ഏതെങ്കിലും ഒരു ബ്രാൻഡ് പേജിൽ അവരെല്ലാ ദിവസവും കൃത്യമായി പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അത് കൂടുതൽ കണക്റ്റ് ആവും. ഇപ്പോൾ ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷൻ ആയാലും നോർമലി ഒരാൾ നമ്മളോട് ഡെയിലി സംസാരിക്കുന്നു, അവരവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, അവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അത് നല്ല രീതിയിലാണെങ്കിലാണ് നമുക്ക് അവരോട് ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക. അതേപോലെ തന്നെയാണ് ഡെയിലി നമ്മളിവിടെ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുമ്പോൾ ആൾക്കാർ ഓട്ടോമാറ്റിക്കലി ശ്രദ്ധിച്ചു തുടങ്ങും. അപ്പം നിങ്ങൾ പറയുന്ന കണ്ടന്റുകൾ കാര്യമുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാരത് ശ്രദ്ധിക്കുകയും നിങ്ങളോടൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുകയും അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിക്കുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും വേണ്ടത് നിങ്ങളുടെ പോസ്റ്റിങ്ങിൽ കൺസിസ്റ്റൻസി വേണം. ഇതാണ് സ്റ്റെപ്പ് നമ്പർ ഫൈവ്. ഇനി step number six, story telling format. ഇനി നിങ്ങളൊരു voice മെസ്സേജ് അല്ലെങ്കിൽ voice കണ്ടന്റ് അയക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഹെൽത്ത് insurance എടുക്കുന്നത് കൊണ്ടുള്ള അഞ്ച് ഗുണങ്ങൾ, ഇത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ, voice കണ്ടന്റായി എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു സ്റ്റോറി ടെല്ലിംഗ് ഫോർമാറ്റിൽ പറയാൻ പറ്റുകയാണെങ്കിൽ അത് ആൾക്കാർക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ തുടങ്ങേണ്ടത്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഇതിനെക്കുറിച്ച് മെഡിക്കൽ ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് എടുക്കാൻ ആദ്യം തയ്യാറായില്ല. ഇത് ഓൾമോസ്റ്റ് എല്ലാവരുടെ മെഡിക്കൽ ഇൻഷുറൻസിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു സ്റ്റോറി ടെല്ലിംഗ് ഫോർമാറ്റിൽ പറയുകയാണെങ്കിൽ ആ കണ്ടന്റ് കൂടുതൽ ആൾക്കാരിലേക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. So step number six, story telling format. Step number seven, എന്താണ്? Collaboration. Step number seven, collaboration. എന്താണ് കൊളാബറേഷൻ? ഇന്ന് മറ്റ് ഏജൻസുമായി ഏജൻസുമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊളാബറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് ബിസിനസ് കമ്പനികളുമായിട്ട് നിങ്ങൾക്ക് കൊളാബറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പല ക്ലബ് ക്ലബ്ബുകളുണ്ട്, റോട്ടറി ക്ലബ്ബുകൾ അല്ലെങ്കിൽ ബി എൻ ഐ ക്ലബ്ബുകൾ, അതുപോലുള്ള ക്ലബ്ബുകളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാം. സോ നിങ്ങൾക്ക് ഫാസ്റ്ററായിട്ട് ഗ്രോ ചെയ്യാം, അവിടെ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ എത്തിക്കാൻ പറ്റും. So step number seven, collaboration. So ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഏഴ് സിമ്പിൾ സ്റ്റെപ്സ്. ഇനി എൻ്റെ അഭിപ്രായത്തിൽ ഈ ഫീമെയിൽ ഇൻഷുറൻസ് ഏജൻസ് ഒക്കെ ഒരു സൈലന്റ് വാരിയേഴ്സ് ആണ്. കാരണം അവർ രാവിലെ അവരുടെ ഫാമിലി മാനേജ് ഫാമിലീസിനെ മാനേജ് ചെയ്യുന്നു, ഉച്ചയ്ക്ക് ഫുഡ് പ്രിപ്പറേറ്റ് പ്രിപ്പറേഷൻ ചെയ്യുന്നു, വൈകിട്ട് ക്ലയൻറ്റ് മീറ്റിംഗ് നടത്തുന്നു, ഫോളോ അപ്പ് നടത്തുന്നു. സത്യം പറഞ്ഞാൽ ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യേണ്ടി വരുമ്പോൾ പലപ്പോഴും ഈ വരുന്ന ബുദ്ധിമുട്ട്. ഫേസ് കാണിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, കമ്പൽസറി അല്ല. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പവർഫുൾ ടൂൾസായ voice മെസ്സേജസ് അല്ലെങ്കിൽ voice കണ്ടന്റ് അല്ലെങ്കിൽ പോസ്റ്റ് പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് ഫോർമാറ്റ് ഏതാണോ ആവശ്യം അത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ യൂസ് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുക അവ യൂസ് ചെയ്യുക. കാരണം നിങ്ങളുടെ മെസ്സേജ് ഈ വേൾഡിന് ആവശ്യമുണ്ട്, ഈ ലോകത്തിന് ആവശ്യമുണ്ട്. അത് ഇന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യൂ. ഇനി അഥവാ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ നിങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ ക്ലയൻസ് പോലും അറിയില്ല. So start it today itself.